ഹായ് ഗൈസ്, നമുക്കൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടാവും. പക്ഷേ എവിടെ തുടങ്ങണം, എങ്ങനെ തുടങ്ങണമെന്ന് നമുക്ക് ആർക്കും അറിയില്ല. അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്നാമതായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഐഡൻറ്റിഫൈ your goals. നിങ്ങളുടെ ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾ തിരിച്ചറിയണം, അത് തീരുമാനിക്കണം. ഓരോരുത്തർക്കും ഓരോ ലക്ഷ്യങ്ങളുണ്ടാവുമല്ലോ. ചിലർക്ക് പണമായിരിക്കാം, ചിലർക്ക് വീടായിരിക്കാം, ചിലർക്ക് ബിസിനസ്, അങ്ങനെ പലതും. നമ്മുടെ ലക്ഷ്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഗോളിനെ ഡിവൈഡ് ചെയ്ത് ചെറുതാക്കുക. അതായത് ഒറ്റയടിക്ക് നിങ്ങൾക്ക് വലിയൊരു ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ സ്റ്റെപ്പായിട്ടേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ചെറിയ സ്റ്റെപ്പ് വെച്ചിട്ട് വേണം മുന്നോട്ട് പോകാൻ. ഇനി അടുത്തതായി ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യം ഏതാണെന്ന് നോക്കി അത് ഫോക്കസ് ചെയ്യുക. ഏത് കാര്യമാണോ ഇമ്പോർട്ടൻ്റായി ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അതിൽ തന്നെ ഫോക്കസ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത സ്റ്റെപ്പാണ് ഗ്യാദർ റിസോഴ്സ്. ഇനി നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ട കാര്യങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തതായി ചെയ്യേണ്ടുന്ന കാര്യം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു കാര്യത്തിനെപ്പറ്റി അറിവ് കുറവായിരിക്കും. അതിനെപ്പറ്റി കൂടുതൽ പഠിക്കുവാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂട്യൂബ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ ബുക്സ് ഉപയോഗിക്കാം. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന പരമാവധി കാര്യങ്ങൾ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യണം. അടുത്തൊരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ് സീക്ക് സപ്പോർട്ട്. അതായത് നിങ്ങൾക്ക് ആരെങ്കിലും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ഊർജ്ജം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു എനർജി ഉണ്ടാവും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളൊരാളെ സപ്പോർട്ടിന് തിരഞ്ഞെടുക്കുമ്പോൾ അവർ നിങ്ങളെ ബൂസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പുഷ് ചെയ്യുന്ന ഒരാളായിരിക്കണം. നിങ്ങളുടെ അതേ സെയിം മൈൻഡുള്ള ഒരാളാണെങ്കിൽ അത് ഉത്തമമായിരിക്കും. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് തുടങ്ങുക എന്നുള്ളതാണ്. രണ്ടും കൽപ്പിച്ചങ്ങ് തുടങ്ങുക. നിങ്ങളൊരു കാര്യം ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ഒരിക്കലും ഒരു നെഗറ്റീവ് ചിന്തകൾ നിങ്ങൾ തളർത്താൻ പാടില്ല. രണ്ടും കൽപ്പിച്ചാൽ തുടങ്ങുക എന്നുള്ളതാണ് കാര്യം. കാരണം റിസ്ക് എടുക്കുന്നവനെ റിസ്ക് സാപ്പിടാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കുവാൻ നിങ്ങൾ തയ്യാറാവുക. റിസ്ക് എടുക്കുന്ന ഒരാൾക്ക് മാത്രമേ നല്ല റിസൾട്ട് ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ നിങ്ങളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ട്രാക്ക് your progress. അതായത് നിങ്ങൾ ചെയ്യുന്ന കാര്യം റൈറ്റ് ആണോ അതോ ശരിയായ രീതിയിലാണോ നല്ല രീതിയിലാണോ പോകുന്നതെന്ന് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യണം. ഇതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇനി എവിടെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് മടിച്ചു നിൽക്കാതെ രണ്ടും കൽപ്പിച്ച് നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിനുവേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി പോരാടുക.